ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ലസിത പാലക്കൽ അവർ ആയിഷത്താത്തയോട് നിങ്ങൾക്ക് പള്ളിയിൽ കയറാൻ പറ്റുമോ എന്നൊരു ചോദ്യം. അതായത് മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ കയറാൻ പറ്റില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റി പൊതുവെ ഈ ഇത്തരം ആളുകൾ, ഈ വർഗീയത മാത്രം പറയുന്ന ആളുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ അവർക്ക് മറുപടി എന്നോണം നമ്മുടെ ഈ ലസിത പാലക്കലിന് മറുപടിയായിട്ട് നമ്മുടെ ഉസ്താദ് അൻസാരി സോറി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ ലസിത ചേച്ചിയെ പൊളിച്ചടുക്കിക്കൊണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോ കാണാം. അതിന് മുന്നേ ഞാൻ കുറച്ച് നാൾ മുന്നേ സൗദി അറേബ്യയിൽ ഒരു ജുമാക്ക് പോകുന്ന സമയത്ത് അതിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് നമ്മുടെ ഈ സ്ത്രീകൾക്കുള്ള പള്ളിയിൽ സ്ത്രീകൾക്കുള്ള പ്രത്യേക സൗകര്യം. ഞാൻ ഈ വീഡിയോയുടെ ശേഷം ആ വീഡിയോയുടെ ഒരു കുറച്ച് ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് ഉസ്താദിൻ്റെ വീഡിയോ ഒന്ന് കണ്ടുവരാം.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം, നമസ്കാരം എല്ലാവർക്കും ലസു ചേച്ചിയുടെ നമസ്കാരം. തുടക്കത്തിലെ പറയാണ്, എന്തിനാണ് ഉസ്താദ് ഈ സ്ത്രീക്കൊക്കെ മറുപടി പറയുന്നുള്ള ചോദ്യം, ക്ലീശ ചോദ്യം നിർത്തുക. കാരണം പ്രസക്തമായൊരു ചോദ്യം, ഞെട്ടിപ്പോകുന്ന, ഞെട്ടിത്തരിച്ചു പോകുന്ന, നെഞ്ചിലേക്ക് അസ്ത്രങ്ങൾ തറക്കുമാൽ അത്രയും ശക്തിയുക്തമായ ചോദ്യം ബഹുമാനപ്പെട്ട ലസു ചേച്ചി ചോദിക്കാൻ പോവാണ്. ആ ചോദ്യം പ്രസക്തമായതുകൊണ്ട് മറുപടി പറയലും പ്രസക്തമാണ്. അതുകൊണ്ട് ഒരല്പസമയം നിങ്ങൾ സഹിച്ചിരുന്നേ പറ്റൂ. ലസു ചേച്ചിക്ക് മറുപടി പറയരുതെന്ന് പറഞ്ഞ് വെറുതെ കമന്റ് ഇട്ട് സമയം കളയരുത്. പ്രസക്ത ഭാഗം വരികയാണ്. ആ
ആയിഷ ലക്ഷദ്വീപ് അവളൊരു പോസ്റ്റ് കണ്ടു
അറിയാം, അറിയാം, അപ്പൊ കൂടി അറിയാം. ഒരുപാട് പോസ്റ്റ് ആയിഷ ലക്ഷദ്വീപ് ഒരുപാട് പോസ്റ്റുകളുണ്ട്. ആ ആ വരട്ടെ.
അല്ലെ? അതായത് അമ്പലക്കുളത്തിൽ കീഞ്ഞാൽ എന്താണ്
അമ്പലക്കുളത്തിൽ കീഞ്ഞാലെന്ന് പറഞ്ഞാൽ അമ്പലക്കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയാൽ എന്താണ് പ്രശ്നം എന്നാണ് ചോദിക്കുന്നത്. കാറ് മനസ്സിലായില്ല. ആ
പ്രശ്നം? ഒരു പ്രശ്നവുമില്ല
ഒരു പ്രശ്നമില്ല, അവരെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമില്ല. അത് അവരുടെ മതത്തിന്റെ വിഷയമാണ്, അതിനകത്ത് നമ്മൾ കയറി ഇടപെടരുത്. ആയിഷയോട് പ്രത്യേകം പറയാണ്. അതിന് ബാക്കി പറയൂ.
എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ
അപ്പൊ അതിന് ചെറിയൊരു മറുപടി പറഞ്ഞിട്ടില്ലേ ഞാൻ?
ചെറിയൊരു മറുപടിയാണ്, വലിയ മറുപടി അല്ല, ചെറിയൊരു മറുപടി കേട്ടോണം, ചെറിയൊരു മറുപടി.
ഹിന്ദുവായിട്ട് എന്തിനിരിക്കുന്നടേ?
ഞാൻ പണ്ടേ ലിസ്റ്റ് ടീച്ചർ പറയുന്നത്, ഞാൻ പിണങ്ങും. ഹിന്ദു അല്ല, ഹിന്ദു അല്ല, ഹിന്ദു ഹിന്ദു ഹിന്ദു. നമ്മളെ ആദ്യമായി ഹിന്ദു വിളിച്ച് പേർഷ്യക്കാരാണ്. അവരാണ് നമ്മളെ ഹിന്ദു എന്ന് വിളിച്ചത്. ഹിന്ദു എന്നുള്ള വാക്ക് പോലും മറ്റൊരു സമൂഹത്തിന്റെ സംഭാവനയാണ്. ഞാൻ പല പ്രാവശ്യം ചേച്ചിക്ക് പറഞ്ഞു തന്നെ, ഹിന്ദു ഹിന്ദു എന്ന് പറയരുത്. ഹിന്ദു ഹ, തവളയുടെ ഹ, അല്ല തവളയുടെ അല്ല, ഹരിശ്രീയുടെ ഹ. ആ
അപ്പൊ അതിനുള്ളൊരു മറുപടിയായിട്ട് പറയുന്നതാണ് കേട്ടോ. ഈ താത്തക്കുട്ടി ഒരു മനുഷ്യ സ്ത്രീ തന്നെയല്ലേ?
താത്തക്കുട്ടികളെല്ലാം മനുഷ്യ സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെയാണ് ലിസ്റ്റ് ചേച്ചിക്ക് അവരൊരു മറുപടി പറയാൻ പറ്റാത്തത്. ലിസ്റ്റ് ചേച്ചിക്ക് അറിയുന്ന ഒരു കാര്യമല്ലേ, ഏതെങ്കിലും താത്തക്കുട്ടി ഇതുപോലെ വന്ന് വർഗീയതയും പച്ചത്തോന്നിവാസങ്ങളും പറയലുണ്ടോ? ഒരിക്കലുമില്ല. ഇതുപോലെ സ്ത്രീ മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ടോ? രാവിലെ മുതൽ വൈകുന്നേരം വരെ മുച്ചിലും മുച്ചിലും ഇഞ്ചു ഇഞ്ചു, ഒരിക്കലുമില്ല. അവർക്കൊക്കെ വേറെ ഒരുപാട് പണിയുണ്ട്. മുസ്ലിം പെണ്ണുങ്ങളൊന്നും വെറുതെ ഇരിക്കുന്നവരല്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമില്ല, അവർക്ക് അവരുടെ കുടുംബം, മക്കള്, പ്രൊഫഷൻ, അതുപോലെ ഭർത്താവിനോടൊപ്പമുള്ള ജീവിതത്തിൽ അവരെ സഹായിക്കേണ്ട കാര്യങ്ങളിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുക, അങ്ങനെ തുടങ്ങി ഒരുപാട് തിരക്കിനിടയിൽ ഈ മുസ്ലിം പെണ്ണുങ്ങൾക്ക് മുസ്ലിം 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 ഹിന്ദു ഹിന്ദു എന്ന് പറയാൻ അവർക്ക് സമയമില്ല. അതല്ലെങ്കിൽ തന്നെയും വിവരമുള്ള മനുഷ്യന്മാർക്ക് സമൂഹത്തിന് മുമ്പിലിറങ്ങി ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുകയും അശ്ലീലം പറയുകയും തോന്നിയാസം പറയുകയും മതവെറി പറയുകയും മനുഷ്യന്മാരുടെ സ്നേഹത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന രൂപത്തിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു പെണ്ണ് ആണൊട്ടും ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഒരു പെണ്ണാവുമ്പോഴോ.
തീരെ തന്നെ ചെയ്യാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് മുസ്ലിം പെണ്ണുങ്ങൾക്ക് കുറെ പണിയുണ്ട്. ഈ ബാക്കി ലച്ചു ചേച്ചി പറയൂ.
അല്ലേ? അതാർക്കെങ്കിലും സംശയമുണ്ടോ?
സംശയമല്ല.
ഇല്ലല്ലോ.
ലാ.
എനിക്ക് സംശയമുണ്ട്.
ആ, ലാ, ലാ.
തന്നെയാണ്.
ആ, ഓക്കെ.
അല്ലേ?
സ്ത്രീകൾ ഉറപ്പാണ്, സ്ത്രീ തന്നെയാണ്.
എന്നിട്ടെന്താ ആയിഷക്കുട്ടി പള്ളിയിൽ കയറാത്തത്?
ആ, പ്രസക്തമായ ചോദ്യം.
പോട്ടെ, അതും പോട്ടെ.
പോട്ടെ പോട്ടെ.
ചുമ്മാ നിസ്കാരവേളയിൽ ഒരു റീൽസ് എങ്കിലും അങ്ങ് എടുത്തിട്. എന്നിട്ട്
ക്ഷേത്രത്തിലൊക്കെ നമ്മുടെ ചേച്ചിയൊക്കെ പോയി ചെയ്യുന്ന പോലെ റീൽസ് എന്തുകൊണ്ട് ആയിഷക്കുട്ടി പള്ളിയിൽ റീൽസ് ചെയ്യുന്നില്ല? എത്രയോ സമയങ്ങളുണ്ട് ആയിഷക്കുട്ടി പള്ളിയിലേക്കൊന്ന് പോയി കൂടെ? അപ്പൊ ഇതാണ് നമ്മുടെ ലസിത ചേച്ചിയുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. പലപ്പോഴും ചോദിച്ചാണ്. പക്ഷേ ലസിത ചേച്ചിക്ക് പലരും അത് പറഞ്ഞു കൊടുത്തെങ്കിലും കേൾക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകാത്ത തിരക്കാണ്, അറിയാൽ ഫുൾ ടൈം തിരക്കാണ് ചേച്ചി. ഇത്രയുള്ള വീഡിയോ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ തിരക്കിൽപ്പെട്ട് പോകുമ്പോൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് പറഞ്ഞു, ലിസ്റ്റ് ചേച്ചി, സ്ത്രീകൾക്ക് പള്ളിയിൽ കയറുന്നതിന് യാതൊരു പ്രശ്നമില്ല. ലിസ്റ്റ് ചേച്ചി ഏതെങ്കിലും ഒരു പെൺകുട്ടിയായിട്ട് വരിക, എന്നിട്ട് ഏതെങ്കിലും ഒരു പള്ളിയുടെ അകത്തേക്ക് കടത്തി അവർക്ക് പള്ളിയിൽ കയറുന്നതിന് വല്ല പ്രശ്നമുണ്ട്? ഒരു പ്രശ്നമില്ല. ഏത് പെണ്ണിനും ഏത് മുസ്ലിം പള്ളിയിൽ കയറാം. പിന്നെ അവരോട് പുരുഷന്മാരെ പോലെ പള്ളിയിൽ വന്ന് നമസ്കരിക്കണമെന്ന് ഇസ്ലാം കൽപ്പിക്കാതിരുന്നത്, ലസ് ചേച്ചി ഒരു പെണ്ണല്ലേ, ലസ് ചേച്ചി പ്രസവിച്ച് കിടക്കുന്ന സന്ദർഭത്തിൽ ഒരു കുഞ്ഞു കുട്ടിയുണ്ട്, അത് പാലുകൂടി പ്രായമാണെങ്കിൽ ഈ പ്രസവാനന്തരം നിശ്ചിതമായ സമയം വരെ സ്ത്രീകൾക്ക് നമസ്കാരത്തിന് വിലക്കുണ്ട്. നമസ്കാരത്തിന് വിലക്കെന്ന് പറഞ്ഞാൽ അവരുടെ സാഹചര്യം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് നിഫാസി എന്നാ പറയുക, പ്രസവാനന്തരം ഉണ്ടാകുന്ന രക്തം. അപ്പോൾ അതൊക്കെ കാരണം അവർക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ആ സമയങ്ങളിൽ അവരുടെ നമസ്കാരങ്ങൾ അവർക്ക് നിർവഹിക്കേണ്ടതില്ല എന്ന് ഇസ്ലാമിന്റെ നിയമമാണ്. അത് കഴിഞ്ഞ് വൃത്തിയായി കഴിഞ്ഞാൽ പാല് കുടിക്കുന്ന കുട്ടികൾ ഉണ്ടാകുമ്പോഴും അവർക്ക് നമസ്കരിക്കൽ നിർബന്ധമാണല്ലോ. അപ്പൊ ഈ കുഞ്ഞിനെ ഇട്ടുകൊണ്ട് അവർ ഈ പള്ളിയിലേക്ക് വരിക എന്നുള്ളത് ബുദ്ധിമുട്ടാണല്ലോ. പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ അറിയാം സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്നും പുരുഷന്റെ സാഹചര്യം എന്താണെന്നും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഗവൺമെന്റിന് പെണ്ണുങ്ങൾ അറിയുന്നതുകൊണ്ടാണല്ലോ ഗവൺമെന്റിന് ഇത്ര മാസം ഈ പ്രസവവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു വിശാലമായ ലീവൊക്കെ കൊടുത്തിരിക്കുന്നത് എന്നതുപോലെ പെണ്ണിന് ഒരുപാട് പരിമിതികളുണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ പ്രാർത്ഥന ഏതാണ് നിങ്ങൾക്കറിയില്ല, ചേച്ചിക്ക് അറിയാം, സുബഹിയാണ്, പ്രഭാത നമസ്കാരം അല്ലേ? ആ പ്രഭാത നമസ്കാരം ഏകദേശം 4 മണി 5 മണിക്കാണ് ബാങ്ക് കൊടുക്കുക. ഈ സമയത്ത് ഭർത്താവ് ഗൾഫിലുള്ള, വീട്ടിൽ മറ്റാരുമില്ലാത്ത, മുതിർന്നവരാരും ഇല്ലാത്തൊരു പെണ്ണെന്ത് ചെയ്യണം? പുരുഷനെ പോലെ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരണമെങ്കിൽ എന്തെല്ലാം പാടവൾ വിടണം. അതുകൊണ്ട് അവളോട് പറഞ്ഞു, നിനക്ക് നിന്റെ വീടാണ് ഉത്തമം, നീ വീട്ടിൽ നിസ്കരിച്ചാൽ മതി, നിനക്ക് അതിന്റെ പ്രതിഫലം പുരുഷൻ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന പ്രതിഫലം തരാമെന്ന് അള്ളാഹു മുഹമ്മദ് നബിയിലൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എന്നതുകൊണ്ട് ഒരു പെണ്ണിന് പള്ളിയിൽ വരുന്നതിനോ പള്ളിയിൽ കയറുന്നതിനോ ഒന്നും പ്രശ്നമില്ല. പക്ഷേ ഇതിപ്പോ പെണ്ണുങ്ങളുടെ പ്രശ്നമല്ലേ? ഇപ്പൊ പെണ്ണിന് ജസ്റ്റ് തെറ്റിദ്ധരിച്ചെന്താ, പെണ്ണിന് പള്ളിയിൽ വന്നുകൂടാ എന്നുള്ള തെറ്റിദ്ധാരണയല്ലേ? ഇനി പറയാൻ പോണ അങ്ങനല്ല, പെണ്ണിന് പള്ളിയിൽ കയറാനൊക്കെ പറ്റൂ. മനുഷ്യർക്ക് മജ്ജയും മാംസമുള്ള മനുഷ്യരിൽ ചില ആളുകൾക്ക് ലസിത ചേച്ചി പോകുന്ന ആരാധനാലയത്തിന്റെ അകത്ത് കയറാൻ പറ്റുമോ? എൻ്റെ പെണ്ണും പുള്ളക്ക് ഞങ്ങൾ പോകുന്ന പള്ളിയിൽ പോകാം, അവിടെ നമസ്കാര പീഠത്തിൽ അവിടെ കയറി നിൽക്കാം, ഒക്കെ പറ്റും. പരപുരുഷന്മാരോടൊപ്പമുള്ള ഒന്നിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് വരണ്ട. അത് പെണ്ണുങ്ങൾക്ക് അവരുടെ സ്ഥിതിയും സാഹചര്യങ്ങളെയൊക്കെ കൂടുതൽ അറിയുന്നത് കൊണ്ട് അവർ വീട്ടിൽ നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞത്. പള്ളി പെണ്ണ് കയറി കഴിഞ്ഞാൽ പള്ളി ശുദ്ധീകരിക്കണ്ട, പള്ളിക്കുളത്തിലിറങ്ങിയാൽ പള്ളിക്കുളം ശുദ്ധീകരിക്കണ്ട. പെണ്ണ് പള്ളിയിൽ കയറി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പ്രത്യേകമായി ഇരുന്നത് കൊണ്ടോ കിടന്നത് കൊണ്ടോ പോയത് കൊണ്ടോ ഒന്നും ഒരു പള്ളിയും ശുദ്ധീകരിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നാൽ ലസിത ചേച്ചി ആരാധിക്കുന്ന ആരാധനാലയത്തിൻ്റെ അകത്ത് മനുഷ്യൻ, എൻ്റെ പ്രിയപ്പെട്ട ഹിന്ദു സഹോദരങ്ങൾ, ഞാൻ പറയുന്നൊന്നും തെറ്റിദ്ധരിക്കരുത്, ലസു ചേച്ചിക്കുള്ള മറുപടിയാണ്. അങ്ങനെ കയറി ഏതെങ്കിലും പെണ്ണ്, ഏതെങ്കിലും മനുഷ്യർ ഇരുന്നാൽ, ഏത് മനുഷ്യർ? ലസു ചേച്ചിനെ പോലെ മജ്ജമാംസമുള്ള ചില മനുഷ്യർ, ഞാനായിട്ട് പറയുന്നില്ല, ഒരാൾ പറയും, എന്ന് കേട്ടിട്ട് പറ, ഇവർക്ക് ആരാധനാലയത്തിൻ്റെ അകത്ത് കയറാനുള്ള സാധനം ഉണ്ടോ? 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 കണ്ടു നോക്ക്.
വെള്ളാപ്പള്ളി നടേശനോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ദയവ് ചെയ്ത് നിങ്ങളുടെ സമുദായക്കാരെ ക്ഷേത്രത്തിനകത്ത് കയറ്റി അശുദ്ധിയാക്കരുത്. കാരണം തന്ത്രസമുച്ചയം പറയുന്നത് ഈഴവർ ക്ഷേത്രത്തിനകത്ത് കയറിക്കഴിഞ്ഞാൽ ക്ഷേത്രം അശുദ്ധിയാകുമെന്നാണ്. ഞാൻ പറയണതല്ല, തന്ത്രസമുച്ചയം മൂന്നാം ഭാഗം 10-ാം പടലം രണ്ടാം ഭാഗം. അതിനകത്ത് ക്ഷേത്രത്തിനകത്ത് മൂത്രം, രക്തം, മലം, ആർത്തവരക്തം, കുലക്കാർ, പതിതന്മാർ. ഈ പറഞ്ഞിരിക്കുന്ന കുലക്കാരും പതിതന്മാരും ആരാണെന്ന് പറയാം. 10 പതിത ജാതിക്കാരാരാണെന്ന് നോക്കാം. അതായത് ക്ഷേത്രം അശുദ്ധിയാക്കുന്ന 10 പതിത ജാതിക്കാർ: ഗണകൻ, കളരിക്കുറുപ്പ്, വിൽക്കുറുപ്പ്, തോൽക്കുറുപ്പ്, അരയൻ, ഈഴവൻ, വേലൻ, പാണൻ, പരവൻ, വാലൻ തുടങ്ങിയിരിക്കുന്ന 10 ജാതിക്കാരാണ് ക്ഷേത്രം അശുദ്ധീകരിക്കുന്ന പ്രധാനപ്പെട്ട 10 ജാതിക്കാർ.
അപ്പൊ ലസു ചേച്ചി കാര്യം മനസ്സിലായില്ലേ? പെണ്ണിന് പള്ളിയിൽ വരുന്നൊരു യാതൊരു തടസ്സമില്ല, പള്ളിയിൽ കയറാം, അതുകൊണ്ട് ശുദ്ധീകരണം ഒന്നും നടത്തണ്ട. പറഞ്ഞ മനസ്സിലായോ? ഇനി ലസു ചേച്ചി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ആരാധനാലയത്തിൻ്റെ അകത്ത് കടന്നതിൻ്റെ പേരിൽ ഒരു വൃദ്ധനെ കത്തിച്ചു കൊന്നത് നമ്മുടെ രാജ്യത്താണ്. നോക്കിയേ, വാർത്ത നോക്കിയേ, കണ്ട. അതുകൊണ്ട് ലസു ചേച്ചി കാര്യങ്ങൾ മനസ്സിലായില്ലേ? വ്യക്തമായില്ലേ? അപ്പൊ പവറേഷ് പോട്ടെ.
അപ്പോൾ ഉസ്താദിൻ്റെ ഈ മറ്റേ ഈ ഇത് അഭിപ്രായം നിങ്ങൾ കണ്ടല്ലോ. ഇനി എനിക്ക് പറയാനുള്ളത്, ഈ സൗദി അറേബ്യയിൽ ഇത്രയും കാലത്തെ എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ജുമക്ക് പോകുമ്പോൾ. അപ്പോൾ പലർക്കുള്ളൊരു സംശയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഒന്ന് കാണാം. ഞാൻ ആ സ്ത്രീകൾക്ക് ഉള്ള ഭാഗം ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതൊന്ന് കണ്ടുവരാം. സ്ത്രീകൾക്കുള്ളതാണ്. അപ്പോൾ അത് കണ്ടല്ലോ. അപ്പോൾ ഇതിൽ എന്താണ് പറയുക വെച്ചാൽ, സ്ത്രീകൾക്ക് പള്ളിയിൽ ഇവിടെയുള്ള ഈ മസ്ജിദുകളിൽ ചെറിയ നിസ്കാര പള്ളികളിൽ സ്ത്രീകൾക്ക് സൗകര്യമില്ല. എന്നാൽ വലിയ പള്ളികൾ, അതായത് ജുമ നടക്കുന്ന സുന്നി പള്ളികളിൽ, ഇവിടെ ഷിയാ പള്ളികളിലുമുണ്ട്, സുന്നി പള്ളികളിൽ ഇവിടെ സ്ത്രീകൾക്ക് പ്രത്യേക ഈ ഒരു ഈ ഭാഗം തന്നെയുണ്ട്, അതെല്ലായിടത്തും ഉണ്ട്. പിന്നെ പെരുന്നാൾ സമയത്ത് ഞാനൊക്കെ ഒരുപാട് പെരുന്നാളിൽ ഇവിടെ കൂടിയാണ്. പെരുന്നാൾ സമയത്ത് സ്ത്രീകൾ ഒരുപാട് വരും. അത് ഈ ആണുങ്ങൾ ഇരിക്കുന്ന ഭാഗത്ത് കൂടെ തന്നെ വന്ന് സ്ത്രീകൾ നിസ്കരിക്കുന്ന സുന്നി പള്ളികളാണ് ഇവിടെ ഉള്ളത്. ഞാൻ പോകുന്ന പള്ളികളിൽ അതുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് വിലക്കില്ല. അപ്പോൾ നിങ്ങളുടെ സമുദായത്തിലുള്ള ആ പ്രശ്നങ്ങൾ നിങ്ങൾ ഉസ്താദ് പറഞ്ഞല്ലോ, അപ്പോൾ അതാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു സമൂഹത്തെ പറയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി പറയണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.